കഴിഞ്ഞിട്ട് അപ്പം ഈ ഞാൻ അപ്പം ഇന്നത്തെ പത്രം കണ്ടില്ല ഞാൻ വരുന്ന വയ്യാ പറയൂ അത് ഇനിയും വരും ആരോപണങ്ങൾ ധാരാളം വരും ആരോപണങ്ങളെ ഇനി ധാരാളം വരും കാര്യം ഇതിൻ്റെ പുറകില് പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും പൈസ അടിക്കാനുള്ളവർ അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെ ഒക്കെ ഒരു എല്ലാവരും പുറത്തു വരും പക്ഷെ ഇതിനൊരു അന്വേഷണം ആവശ്യമാണ് ഡബ്ല്യു സി സി ഒക്കെ പറഞ്ഞാൽ കറക്റ്റ് ആണ് അതിനൊക്കെ ക്ലിയർ ആയിട്ടുള്ള അന്വേഷണം ആവശ്യമാണ് അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്ന് അറിയാം തെറ്റ് ചെയ്യാത്തൊരു പോലും ഇതിനകത്ത് പെടുവല്ലോ പെടുത്തുമല്ലോ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ സർക്കാർ തന്നെ എന്തോ പുതിയൊരു ഇതിനെ രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് അറിയാലേ അന്വേഷണം എന്നാണ് എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അത് വരും നമ്മൾ ഇപ്പം നമ്മളെ ഇവിടെ നമ്മളെ കണ്ടില്ലേ ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ഉമ്മൻചാണ്ടി സാറ് ഇത്രയും ജനരാളിനെ കുറിച്ച് എന്തെല്ലാം വന്നു അതുവരെ അല്ല അന്വേഷണം വരണം എന്നാണ് എൻ്റെ അഭിപ്രായം അതായത് ഈ രണ്ട് സൈഡിൽ നിന്നാണ് കാര്യം ഈ ഇതിൽ പറയുന്ന ആൾക്കാർ ഇതിനകത്ത് എത്തിയാലാണെങ്കിൽ ശേഷിക്കണം കള്ള പരാതിയായിട്ട് ആരെങ്കിലും വരുന്നെങ്കിൽ അതും നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം ഇല്ല അത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടാണ് അത് അന്വേഷണം വരണം പിന്നെ തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക അമ്മയുടെ ഒരു സ്ഥാപക അംഗമാണ് പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞ കമ്മിറ്റിയിൽ വരെ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു അപ്പം അതിനകത്ത് പറഞ്ഞ കാര്യം മെമ്പർഷിപ്പിന് വേണ്ടി പൈസ വാങ്ങിക്കാൻ അങ്ങനെ അന്യായം നടന്നു എന്നുള്ള കാര്യം എൻ്റെ അറിയില്ല അങ്ങനെ നടക്കത്തില്ല കാര്യം ഇതിനൊക്കെ ഒരാളൊരു ഫോട്ടോ വെച്ച് ആപ്ലിക്കേഷൻ അയച്ച് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വരുമ്പോൾ അവിടെ ഈ ആർട്ടിസ്റ്റ് ഈ ആണോ പെണ്ണോ ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഈ കമ്മിറ്റിയിൽ പതിനേഴ് വല്ലതും ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കും അപ്പോൾ ഉണ്ട് നമ്മളെ നമ്മളിവിടെ രണ്ട് പടത്തിൽ ചെറിയ വേഷം ഇങ്ങനെ കൊള്ളാം എന്നൊരു മേണം സെലക്ട് ചെയ്യുന്നത് അതിനുശേഷം മാത്രമേ എവിടെ നിന്ന് ഈ പറഞ്ഞവരെ അങ്ങോട്ട് ഫീസ് കളക്ട് ചെയ്യുള്ളൂ അങ്ങനെയൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട് അതുകൊണ്ട് ഒരു ഔട്ട് ഓഫ് ദ വേയിൽ ഒരാൾ അവിടെ അങ്ങനെ കയറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആരെ പേരെന്ത് പറഞ്ഞങ്ങള് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് എൽസം ആൺകുട്ടി അത്ര പത്തില്ല അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടായിട്ടുണ്ടോ അഭിനയിച്ചിട്ടുണ്ട് അല്ല അത് എന്താ ചെറിയ വേഷമാണ് സത്യം ഇടവേള ഭാവവും ശ്രദ്ധിക്കുന്നുള്ളതല്ല ആര് പറഞ്ഞാലും അന്വേഷണം വരുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു സുതാര്യത വേണം സത്യസന്ധമായിട്ട് കണ്ടുപിടിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം രണ്ടായിരുന്നു ആണ് പക്ഷത്തു നിന്നായാലും പെണ്ണിൻ്റെ പക്ഷത്തായാലും ഇത് ഒരു ഇത് ഇവരൊക്കെ ഡബ്ല്യു സി സി ഒക്കെ വന്നുകൊണ്ടാണ് ഇതിന് ശക്തി ഉണ്ടായതും ഇന്നിങ്ങനെ ഒരു കമ്മീഷനെ വെച്ചതും അന്വേഷണം വന്നത് അപ്പോൾ നൂറ് ശതമാനം ശരിയാണ് അന്വേഷണം വേണം ഞാൻ തെറ്റുകാരനാണെങ്കിൽ എന്നെ സി സി എനിക്ക് വയ്യാതുകൊണ്ടാണ് അധികം സംശയം